എന്തോ നാടേത്, എവിടെ നോക്കിക്കഴിഞ്ഞാലും മതം മാറേ, മതത്തിന്റെ പേര്, മതത്തിന്റെ. ഇപ്പോൾ ഒരു കേരള സ്റ്റോറി വന്നിട്ടുണ്ട്, അതിന്റെ അകത്ത് ബീഫ് തിരികെ കയറ്റുന്നത്. അപ്പോഴാണ് നമ്മുടെ ലക്ഷ്മിപ്രിയയുടെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, മതം മാറിയപ്പോൾ പുതിയ വസ്ത്രം ധരിച്ച ഫീല്, മതം മാറ്റം ഭർത്താവ് സംഖ്യയായത് കൊണ്ടല്ല lakshmi priya. അപ്പോൾ നമ്മുടെ lakshmi priya എല്ലാവർക്കും അറിയാം, biggboss താരമാണ്. അത് മാത്രവുമല്ല, ഈ വാർത്ത വിശ്വസിക്കാൻ കഴിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനോരമ ഓൺലൈനിൽ വന്നതാണ്. മനോരമ വാർത്ത പിന്നെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി അവർ നുണ പറഞ്ഞിട്ട് അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് അവർ സഹിച്ചോളൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ കേരള സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി ഒരു വലിയൊരു ചർച്ചയും കാര്യങ്ങളൊക്കെ ആകുന്നു. അതായത് കുറേ ആൾക്കാരെ കൊണ്ടുപോയിട്ട് മതം മാറ്റുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് കുറേ ആൾക്കാരുണ്ട് എന്ന് പറയുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എനിക്ക് മനസ്സിലാകുന്നില്ല അതെങ്ങനെയാണ് മാറ്റാൻ പറ്റുവാന്ന്. അതായത് ഇപ്പോൾ നമ്മളൊരു മതത്തിൽ വിശ്വസിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു മതത്തിലേക്ക് എങ്ങനെയാണ് മാറിപ്പോകുന്നത്? ഒരിക്കലും നമ്മൾ ആ മതത്തെ മനസ്സിലാക്കിയിട്ടില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് നല്ല രീതിയിൽ മതത്തെ മനസ്സിലാക്കുന്ന ടീമുകൾ ഒരാൾ പോലും എന്ന് പറഞ്ഞാൽ മറ്റു മതത്തിലേക്ക് പോവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് മറ്റു മതക്കാരുടെയും അവരുടെ സ്നേഹം, അവരുടെ പരിഗണന, അവരെയും കൂടി നമ്മൾ പരിഗണിക്കുക വേണ്ടത്. അങ്ങനെ സ്നേഹത്തിലാണ് എല്ലാ മതങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരുന്നത്. അത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും അല്ലെങ്കിൽ എന്നാ നമ്പൂരി നായരായാലും ആരായിക്കഴിഞ്ഞാലും, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ആരായിക്കഴിഞ്ഞാലും എല്ലാവരും പരസ്പരം ഐക്യത്തോടു കൂടി പോകുമ്പോൾ മാത്രമാണ് ഒരു മതത്തെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നത്. ഇപ്പോഴും നമ്മളെ lakshmi priya പറഞ്ഞ എന്താ, ഒരു പിന്നെ കുപ്പായം മാറുന്ന ഫീലാന്ന് എനിക്ക് തോന്നിയത് എന്ന്. അതായത് എൻ്റെ പൊന്നു സഹോദരി, നിങ്ങൾ എന്തിനാണ് മതത്തെ കുറ്റം പറയുന്നത്? അതായത് നിങ്ങൾക്ക് ആ ചട്ടക്കൂടിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിയാത്തതുകൊണ്ട് അതിൻ്റെ കുറ്റബോധം കൊണ്ടുവന്നിട്ട് ഇപ്പം മറ്റുള്ളവരുടെ തലയിലിടേണ്ട ആവശ്യമില്ലല്ലോ. അതായത് മുസ്ലിം മതത്തിൽ നിന്ന് ഞാൻ മതം മാറി പുറത്തു വന്നു, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ചട്ടക്കൂട്, എന്ത് ചട്ടക്കൂട് എന്നാണ് നിങ്ങൾ പറയുന്നത്? മനുഷ്യന്മാരെല്ലാവരും എന്ന് പറഞ്ഞാൽ അന്തസ്സോടു കൂടി ജീവിക്കുക, അതല്ലേ പറയേണ്ടത്? അല്ലാതെ എന്ന് പറഞ്ഞ് എനിക്ക് ആ എന്താ അവിടെ എന്താ ജനങ്ങൾ അവിടെ എന്താ സ്ത്രീകൾ ജീവിക്കുന്നില്ലേ? അവിടെ അടിപൊളിയായിട്ട് ജീവിക്കുന്നില്ലേ? ഇപ്പോഴും കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ കറങ്ങുന്ന ഒരു തലശ്ശേരിക്കാരുണ്ട്, മറ്റേ ഇതിൻ്റെ അകത്ത് ഏതിൻ്റെ അകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താർ ജീപ്പിൽ, അതായത് അവർ ഖത്തറിലും എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. അവരൊറ്റയ്ക്ക് ലോകം തിരിച്ചും ഇറങ്ങുന്നതാണ്. അതൊരു മുസ്ലിം സ്ത്രീയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഇപ്പം മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ്റെ പുഴു എന്ന് പറയുന്ന ഒരു സിനിമ സംവിധാനം ചെയ്തത് ഒരു പിന്നെ മുസ്ലിം സ്ത്രീയാണ്. അവരുടെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഏതൊരു സിനിമയും കൂടി വന്നിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ആയാലും ഇവരെല്ലാവരും കൂടിയിട്ട് വളരെ സ്നേഹത്തോടു കൂടി പോകുന്നതാണ് ഒരു നല്ലൊരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ എന്ന് പറഞ്ഞ് ഇവിടെ കുറേ ആൾക്കാർ തമ്മ തല്ലുന്ന പോലെ അങ്ങനെയൊന്നും ഇല്ലടോ. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം ഞരമ്പ്, അതായത് കുറച്ച് ഞരമ്പന്മാർ മാത്രം കാണിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം എന്ന് പറഞ്ഞ് ഈ ലക്ഷ്മിപ്രിയക്ക് എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൊണ്ടുവന്നത്? ഒന്ന് ആളാകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അതായത് ഇപ്പൊ സിനിമയില്ല സീരിയലും ഇല്ല, എന്നാൽ പിന്നെ കുറച്ച് ശ്രദ്ധിക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പറയണം, അല്ലാതെ വല്ല ആവശ്യമുണ്ടോ?
ലക്ഷ്മിപ്രിയക്ക് ഇത് പറയേണ്ട ആവശ്യമുണ്ടോ? അവരോട് ആരെങ്കിലും പോയി ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ മതം മാറിയോ എന്ന്? അല്ല, അവർ മാറി എന്ന് വിചാരിച്ചിട്ട് അവരെ ആരെങ്കിലും പിടിച്ചങ്ങോട്ട് വലിക്കാൻ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർ വന്നിട്ടുണ്ടോ എൻ്റെ മകളെ മതം മാറ്റിയെന്ന് പറഞ്ഞിട്ട്? ഒരിക്കലും ഇല്ലല്ലോ. അപ്പോൾ ഇവരിപ്പോഴും സംഖ്യ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഏത് വകുപ്പിലാണ് കൂട്ടുക? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഈ മതം മാറ്റം ഏത് വകുപ്പിലാണ് കൂട്ടുക? അങ്ങനെയാണെങ്കിൽ അതിപ്പോഴെന്ന് പറഞ്ഞാൽ മുസ്ലിമിനെ കൊണ്ടുവന്നിട്ട് ഹിന്ദു ആക്കിയല്ലേ, അപ്പോൾ ഏത് വകുപ്പിലാണ് കൂട്ടുക? അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ഓരോ തരം ഭ്രാന്താന്നേ ഞാൻ പറയുള്ളൂ, അല്ലാതെ വേറെയൊന്നുമല്ല, ഭ്രാന്ത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ പിന്നെ ലക്ഷ്മിപ്രിയയോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പൊന്നു സഹോദരി, ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെയുള്ള മണ്ടത്തരങ്ങൾ വിളമ്പാതിരിക്കുക. അതായത് നിങ്ങൾ പോയി നിങ്ങൾ വന്നു എന്ന് കരുതിയിട്ട് ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. മുസ്ലിം മാത്രം ഒന്നും സംഭവിച്ചിട്ടില്ല. നാളെ മുതൽ മുസ്ലിം മതം അവിടെ പൊട്ടിപ്പൊളന്നു പോത്തൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ വന്നു എന്ന് കരുതിയിട്ട് ഹിന്ദു മതത്തിനൊന്നും സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായി? ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും പോയിട്ടില്ലെങ്കിലും ക്രിസ്ത്യാനിക്ക് എന്തെങ്കിലും സംഭവിച്ചു? അവർക്കൊന്നും സംഭവിച്ചില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഒരു കാര്യമില്ലാതെ ഇങ്ങനെ വന്ന് വിളമ്പുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നേട്ടം ഇതിൻ്റെ അകത്ത് കിട്ടുമോ എന്ന് കരുതിയിട്ട് തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അതായത് ഇതിലൂടെ ഒന്ന് പച്ച പിടിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇതിലൂടെ ഒന്ന് എന്താ പറയേണ്ടത്, ഇപ്പോൾ സിനിമയൊന്നും ഇല്ലാത്തതല്ലേ ഒരു ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ പറ്റുമോ? കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, KSFിനെ തെറി പറഞ്ഞിട്ടൊക്കെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വന്നപ്പോൾ ബിഗ് ബോസിൻ്റെ കുറേ കാര്യങ്ങളുമായിട്ട് വീഡിയോ കണ്ടിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എന്തൊക്കെയോ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അങ്ങ് വിടും. കാരണം എന്താ വെച്ചാൽ 2 ദിവസം ഇതൊക്കെ ഒന്ന് ചർച്ചയാവുമല്ലോ. ഇതിപ്പോഴാരും ശ്രദ്ധിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മനോരമ ന്യൂസിലായതുകൊണ്ടും പിന്നെ ഇവരുടെ കാര്യമായതുകൊണ്ടും ആരും ശ്രദ്ധിച്ചില്ല. കാരണം എന്താ വെച്ചാൽ ഇവരോട് അത്ര വലിയൊരു കമ്മിറ്റ്മെൻ്റ് ഒന്നും ആർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ, ഞാൻ പറഞ്ഞല്ലോ, ഇവരിപ്പോൾ ഒരു ഷർട്ട് മാറുന്ന അല്ലെങ്കിൽ ഒരു തുണി മാറുന്ന പോലെയാണ് ഉള്ളത് എന്ന് പറഞ്ഞ് ഇവരെന്താണ് അതിനകത്ത് പഠിച്ചിരിക്കുന്നത്? ഇവരൊരു കുന്തവും പഠിച്ചിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാമ്മ പിന്നെ എന്നാ ഓതിയതാണ്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മുമ്മക്ക് എല്ലാ ഇതും അറിയാം, പക്ഷേ എന്നെ അത് പഠിപ്പിക്കാൻ വേണ്ടി ആര് നിർബന്ധിച്ചു എന്നാണ്. ഇവിടെ ആരാ നിർബന്ധിക്കൽ? അല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഉണ്ടാക്കുന്നൊരു വിദ്യയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്മിപ്രിയക്ക് എന്താ വേണ്ടത്? ഏതായാലും ഇപ്പോൾ കേരള സ്റ്റോറി ഇറങ്ങുന്നതല്ലേ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അതിൻ്റെ കൂടെ എൻ്റെ കൂടി ഒരു ചർച്ച അങ്ങ് വെച്ചോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. ഇനി ഏതായാലും ഏതെങ്കിലും ചാനലിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനക്കും അതൊരു ചർച്ചയാവുമല്ലോ, അത് വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ കേരള സ്റ്റോറിയിൽ പറയുന്ന കാര്യങ്ങൾ പോലെ തന്നെയാണെങ്കിൽ ഇതും അതുപോലെ തന്നെയല്ലേ? ഇതിനെതിരെയും ഒരു ഇത് വേണ്ടേ, ഒരു നീക്കുപോക്ക് വേണ്ടേ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു മുസ്ലിമാണേ, മുസ്ലിം ഹിന്ദുവിലേക്ക് വന്നാണ്. അപ്പോൾ അത് അവിടെ ഒരു ഇതില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് കൃത്യമായിട്ട് ചോദിക്കണം നമ്മൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ അനുഭവിച്ചു കൊടുക്കരുത്. അതായത് ഇമാതിരി തോന്നിവാസം പറയുന്നത് നിങ്ങൾ ഏത് മതം വേണമെങ്കിൽ എടുത്തോ, ഇതെന്തിനാണ് വിളിച്ചു പറയുന്നത്?
അതാണ് എനിക്ക് ചോദിക്കാൻ. ഏത് മതം വേണമെങ്കിലും എടുത്തോ, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ വേണമെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ വേണമെങ്കിൽ ക്രിസ്ത്യാനിയിലേക്ക് പോയിക്കോ, അല്ലെങ്കിൽ മറ്റന്നാൾ വേണമെങ്കിൽ വീണ്ടും മുസ്ലിമിലേക്ക് പോയിക്കോ, ഇല്ലെങ്കിൽ നമുക്കതൊക്കെ ഇതാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇതൊരു മാതിരി എന്താ പറയേണ്ടത്, എന്തോ കുപ്പായ ഒരു മാറ്റി പോലെയാ. അതൊക്കെ പറയുമ്പോൾ വളരെ മോശമല്ലേ? അതായത് നിങ്ങൾ ആ മതത്തെ പറ്റിയൊന്നും പഠിച്ചിട്ടുമില്ല, വെറുതെ ഇങ്ങനെ വന്ന് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് lakshmi priya ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മതത്തിനെ പറ്റിയിട്ട് നമ്മൾ തുണിമാറുന്നത് പോലെയാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ളതാണെന്നോ ഒന്നും പറയരുത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏത് മതം വേണമെങ്കിലും പറയാം. പക്ഷെ എന്തിനാണ് ഈ ഒരു സമയത്ത് വന്നിട്ട് ഇതുപോലെ ഇടയ്ക്കിടെ വന്നിട്ട് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ? അതായത് ഞാൻ മുസ്ലിമായിരുന്നു, എൻ്റെ പേര് ഇതായിരുന്നു, എൻ്റെ ഭർത്താവ് ജയേഷാണ്, അയാൾ പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ മതം മാറി. ഇനി നമ്മൾ സമ്മതിച്ചു, നമ്മൾ വിശ്വസിച്ചു, നമ്മൾ എല്ലാ കാര്യങ്ങളും വിശ്വസിച്ചു. ഞാനൊരു പ്രേക്ഷകനാണ്, ഞാനൊരു ബിഗ് ബോസിലുള്ളപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ചേച്ചിയുടെ ഫാനാണ്, ഞാൻ വിശ്വസിച്ചു എല്ലാം. ഇപ്പോഴും വന്നിട്ട് എന്തിനാണ് ഇത് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇനി വല്ല സീറ്റിനും വേണ്ടിയാണോ, അല്ല വല്ല നിയമസഭാ ഇലക്ഷൻ വരുന്നതാണ്, ഇനി ആരെങ്കിലും വിളിച്ച് ഇതിൻ്റെ പേരിൽ ഒരു സീറ്റ് കൊടുക്കുമെന്ന് കരുതിയിട്ടാണോ? എൻ്റെ പൊന്ന് സഹോദരി, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഒരാളെയും നമ്മൾ കുറച്ച് കാണരുത്, ഒന്നിനെയും നമ്മൾ കുറച്ച് കാണരുത്, ഒരു മതത്തെയും നമ്മൾ കുറച്ച് കാണരുത്. ഒരുപാട് മഹാത്മാക്കളില്ലേ മുസ്ലിം മതത്തിൽ? പിന്നെ അവിടെ എങ്ങനെയാണ് ഒരു മതം ഞങ്ങൾ മാറുമ്പോൾ ഒരു തുണിയഴിച്ച് വെച്ച പോലെയാണ് എനിക്ക് തോന്നിയെന്ന് എങ്ങനെയാണ് പറയുന്നത്? നിങ്ങൾ ഏത് പ്രായത്തിലാണ് നിങ്ങൾ പറയുന്നത്? ചെറുപ്പം മുതൽ ഞാനൊന്നും പഠിച്ചിട്ടില്ല, ചെറുപ്പം മുതൽ ഞാൻ ആ മതത്തെ പറ്റി ഒന്നും പഠിച്ചിട്ടില്ല നിങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ആരെന്ന് പറഞ്ഞാൽ മതത്തെ പറ്റി പഠിച്ചിട്ടൊന്നല്ല വരുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായം കഴിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഒരു വലിയ തെറ്റൊന്നുമല്ല. ഒരു മതം, ഞാനിപ്പോ ഇന്ന മതവിശ്വാസിയാന്ന് പറയുന്നത് ഒരു വലിയ തെറ്റൊന്നുമല്ല. അത് മനസ്സിലാക്കണം ആദ്യം. നമ്മളൊരു വലിയ തെറ്റാണ്, അല്ലെങ്കിൽ അയ്യോ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു തെറ്റാണ്, ഇനിയിപ്പം ഞങ്ങൾക്ക് കൂടുതൽ അവസരം വരുന്നത് ഈ പേരിലാണോ അല്ലെങ്കിൽ കുറച്ച് ഇതിലാണോ എന്നൊന്നുമില്ല. അതായത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തുല്യരാണ്. ഇവിടെ സിനിമയിൽ അങ്ങനെ ആരെങ്കിലും മാറ്റി നിർത്താറുണ്ടോ? ഇവിടെ സിനിമയിൽ ആരെങ്കിലും മാറ്റി നിർത്താറുണ്ടോ? അങ്ങനെ മതത്തിൻ്റെയോ ജാതിയുടെ പേര് പറഞ്ഞിട്ട് ആരെങ്കിലും മാറ്റി നിർത്താറുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എൻ്റെ അഭിപ്രായത്തിലില്ല എന്നാന്നേ. ഇനി നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ട് lakshmi priya ഈ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അനവസരത്തിലായി പോയി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരാവശ്യവുമില്ലാതെ ഒരു പേരെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴീ ഒരു പ്രഹസനം കാണിക്കുന്നത് ഈ കേരള സ്റ്റോറിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ പേരും കൂടി ഒന്ന് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് വളരെ തെറ്റ് തന്നെയാണ് എൻ്റെ പൊന്നു സഹോദരി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തിൽ ജീവിക്കണം, സ്നേഹിച്ച് തന്നെ ജീവിക്കണം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിലും പുഴുക്കുത്തുകൾ ഉണ്ടാകും, അതെല്ലാത്തിലും ഉണ്ടാകും. അതൊന്നോ രണ്ടോ ഏതെങ്കിലും ഇങ്ങനെ ഒഴിഞ്ഞു പോയതുണ്ടാകും. അതിനെ കണ്ടിട്ട് നമ്മൾ അയ്യോ എല്ലാവരും മോശക്കാരാണ്, എല്ലാവരും അങ്ങനെയാണ്, അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഇവിടെ എല്ലാവരും പാവങ്ങളാടോ. പിന്നെ വേറെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നിങ്ങളെ പോലെയുള്ള ചില സിനിമാക്കാർ വന്നിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. എന്തിനു വെറുതെ ഒരു കുത്തിത്തിരിപ്പിന് വരുന്നത്?
അതാണ് നിങ്ങൾക്ക് മര്യാദയ്ക്ക് നിങ്ങളുടേതായ ജീവിതം ജീവിച്ചാൽ പോരെ. ഞാൻ മനോരമ ന്യൂസ് കണ്ടുകൊണ്ടാണ് ഞാൻ ഇത് റിയാക്ട് ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ ഇതിന്റെ പുറകെയൊന്നും വരത്തില്ല. മനോരമയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് റിയാക്ട് ചെയ്യണമല്ലോ, അതുകൊണ്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ പൊന്ന് സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.